മിഷനെ അറിയുക, മിഷണറിയാവുക മിഷൻ ലീഗിലൂടെ എന്ന പഠന വിഷയത്തിന്റെ പൊരുൾ തേടി നേര്യമംഗലം സെന്റ് ജോസഫ് സൺഡേ സ്കൂളിലെ കുഞ്ഞു മിഷണറിമാർ മിഷൻ സൺഡേയോടനുബന്ധിച്ച് നടത്തിയ മിഷൻ യാത്ര. ഇന്ത്യയിൽ കത്തോലിക്കാ സഭയിൽ 132 ലാറ്റിൻ രൂപതകളും 31 സീറോ മലബാർ രൂപതകളും 11 സീറോ മലങ്കര രൂപതകളുമായി ആകെ 174 രൂപതകളുണ്ട്. സീറോ മലബാർ സഭയിൽ ഇന്ത്യക്കകത്ത് 31 രൂപതകളും ഇന്ത്യക്ക് പുറത്ത് 4 രൂപതകളുമായി ആകെ 35 രൂപതകളാണുള്ളത്. ഇന്ത്യക്കകത്ത് 18ഉം ഇന്ത്യക്ക് പുറത്ത് 4ഉമായി ആകെ 22 മിഷൻ രൂപതകളാണ് സീറോ മലബാർ സഭയിലുള്ളത്. ചാന്ദ രൂപത മഹാരാഷ്ട്രയിലെ ചന്ദ്രാപൂരിൽ 1977 ഫെബ്രുവരി 26-നാണ് ചാന്ദ രൂപത സ്ഥാപിതമാകുന്നത്. മാർ എഫ്രൈം നരിക്കുളമാണ് ഇപ്പോഴത്തെ രൂപത അധ്യക്ഷൻ. സീറോ മലബാർ സഭയിലെ ആദ്യത്തെ മിഷൻ രൂപതയാണിത്. വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ രൂപതയിൽ വിവിധ ഇടവകകളിലായി 14,757 കത്തോലിക്കരുണ്ട്.
സാഗർ രൂപത മധ്യപ്രദേശിലെ സാഗർ കന്റോൺമെന്റിലാണ് രൂപത ആസ്ഥാനം. 1968 ജൂലൈ 29-ന് ഈ രൂപത സ്ഥാപിതമായി. മാർ ജെയിംസ് അത്തിക്കളം 2018 ഏപ്രിൽ 17-ന് സാഗറിലെ ബിഷപ്പായി സ്ഥാനമേറ്റെടുത്തു. ഈ രൂപത വിശുദ്ധ തോരസിനാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
സത്ന രൂപത മധ്യപ്രദേശിൽ 1977 ഫെബ്രുവരി 26-നാണ് സത്ന രൂപത സ്ഥാപിതമായത്. മാർ ജോസഫ് കൊടകല്ലിലാണ് ഇപ്പോഴത്തെ രൂപത അധ്യക്ഷൻ. വിശുദ്ധ വിൻസെന്റ് ഡി പോളിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ രൂപതയിൽ 2757 കത്തോലിക്കരുണ്ട്.
ബിജ്നൂർ രൂപത 1972 മെയ് 30-ന് ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ് സീറോ മലബാർ കത്തോലിക്ക രൂപത സ്ഥാപിതമായത്. മാർ ജോൺ നെല്ലയംപറമ്പ് മെത്രാനായി സേവനമനുഷ്ഠിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവാണ് ബിജ്നൂർ രൂപതയുടെ മധ്യസ്ഥൻ.
ഉജ്ജയിൻ രൂപത മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ് രൂപത ആസ്ഥാനം. മാർ സെബാസ്റ്റ്യൻ വടക്കേലാണ് ഇപ്പോഴത്തെ രൂപതാ മെത്രാൻ. ഇൻഡോർ രൂപതയിൽ നിന്ന് വേർപെടുത്തിയ പ്രദേശത്ത് 1968 ജൂലൈ 29-ന് ഉജ്ജയിനിന്റെ അപ്പസ്തോലിക എക്സാർക്കേറ്റ് എന്ന പേരിൽ ഇത് രൂപം കൊണ്ടു. 1977 ഫെബ്രുവരി 26-ന് അപ്പസ്തോലിക എക്സാർക്കേറ്റ് ഉജ്ജയിൻ രൂപതയായി ഉയർത്തി. വിശുദ്ധ പൗലോസ് അപ്പസ്തോലനാണ് ഈ രൂപതയുടെ മധ്യസ്ഥൻ.
രാജ്കോട്ട് രൂപത ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ഈ രൂപത ഗുജറാത്തിന്റെ 7 ജില്ലകൾ ചേർന്നുള്ളതാണ്. പൊതുവെ ഈ മേഖല അറിയപ്പെടുന്നത് സൗരാഷ്ട്രയും കച്ചും എന്നാണ്. 1977 ഫെബ്രുവരി 25-ന് പോൾ ആറാമൻ മാർപ്പാപ്പ ഈ രൂപത സ്ഥാപിച്ചു.
അഹമ്മദാബാദ് രൂപതയിൽ നിന്ന് വേർതിരിച്ചാണ് ഈ രൂപത സ്ഥാപിച്ചത്. മാർ ജോസ് ചിറ്റിപ്പറമ്പിലാണ് ഈ രൂപതയുടെ ഇപ്പോഴത്തെ ബിഷപ്പ്.
ജഗദൽപൂർ രൂപത 1977 മെയ് 11-നാണ് സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഇന്ത്യയിലെ ഒരു കിഴക്കൻ കത്തോലിക്ക രൂപത ജഗദൽപൂരിൽ സ്ഥാപിതമാകുന്നത്. ഛത്തീസ്ഗഡിലാണ് ജഗദൽപൂർ രൂപത സ്ഥിതി ചെയ്യുന്നത്. മാർ പൗലിനോസ് ജീരകത്തിൽ ആദ്യത്തെ മെത്രാനും മാർ ജോസഫ് കോലാമ്പറമ്പിൽ ഇപ്പോഴത്തെ ബിഷപ്പുമാണ്.
ഗോരഖ്പൂർ രൂപത ആഗ്രയിൽ 1984-ലാണ് ഗോരഖ്പൂർ രൂപത സ്ഥാപിതമായത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായ ഈ രൂപതയിൽ 3230 കത്തോലിക്കരാണ് ഉള്ളത്. മാർ തോമസ് തുരുത്തിമറ്റമാണ് ഇപ്പോൾ ബിഷപ്പായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്.
കല്യാൺ രൂപത മഹാരാഷ്ട്രയിലെ പോവായിയിൽ 1988 ഏപ്രിൽ 30-നാണ് കല്യാൺ രൂപത സ്ഥാപിക്കപ്പെട്ടത്. മാർ പോൾ ചിറ്റിലപ്പള്ളിയാണ് കല്യാൺ രൂപതയുടെ പ്രഥമ രൂപതാധ്യക്ഷൻ. എന്നാൽ ഇപ്പോഴത്തെ രൂപതാധ്യക്ഷൻ മാർ തോമസ് ഇലവനാലാണ്. ഈ രൂപത വിശുദ്ധ തോമസ് ശ്ലീഹായ്ക്കാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ബെൽത്തങ്ങാടി രൂപത. മാർ ലോറൻസ് മുക്കുഴി ബെൽത്തങ്ങാടി രൂപതയുടെ ബിഷപ്പായും ജോസഫ് വലിയപറമ്പിൽ വികാരി ജനറലായും സേവനം ചെയ്യുന്നു. 1999 ഏപ്രിൽ 24-ന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ്റെ നേതൃത്വത്തിലാണ് ഈ രൂപത സ്ഥാപിതമായത്.
തക്കല രൂപത തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ 1996 നവംബർ 11-ന് സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോഴത്തെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് തക്കല രൂപതയുടെ പ്രഥമ രൂപതാധ്യക്ഷൻ. എന്നാൽ ഇപ്പോൾ ആ സ്ഥാനത്തിരിക്കുന്നത് മാർ ജോർജ് രാജേന്ദ്രനാണ്. ഈ രൂപത വിശുദ്ധ ജോർജിനും പരിശുദ്ധ കന്യകാമറിയത്തിനുമാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
അദിലാബാദ് രൂപത തെലങ്കാനയിൽ 1999 ജൂലൈ 23-നാണ് അദിലാബാദ് രൂപത സ്ഥാപിതമായത്. ചാവറ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായ ഈ രൂപതയിൽ 16,403 കത്തോലിക്കരാണ് ഉള്ളത്. മാർ പ്രിൻസ് പാണങ്ങാടനാണ് ഇപ്പോൾ ബിഷപ്പായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്.
ചിക്കാഗോ രൂപത. അമേരിക്കയിൽ കിഴക്കൻ മേഖലയിലെ ഈ രൂപത 2001 മാർച്ച് 13-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാൽ സ്ഥാപിതമായി. ഇത് ഇന്ത്യയുടെ പുറത്തുള്ള 4 സീറോ മലബാർ രൂപതകളിൽ ഒരെണ്ണമാണ്. ഈ രൂപതയുടെ ആദ്യത്തെയും ഇപ്പോൾ തുടരുന്നതുമായ ബിഷപ്പ് മാർ ജേക്കബ് അങ്ങാടിയത്താണ്. 42 ഇടവകകൾ ഈ രൂപതയുടെ കീഴിലുണ്ട്.
ഭദ്രാവതി രൂപത 2007 ഓഗസ്റ്റ് 29-നാണ് ഭദ്രാവതി രൂപത രൂപം കൊണ്ടത്. മാർ ജോസഫ് എരുമച്ചാടത്ത് ബിഷപ്പായി സേവനം ചെയ്യുന്നു. 24 പാരീഷുകളടങ്ങുന്ന ഈ രൂപത സെൻറ് ജോസഫിൻ്റെ നാമധേയത്തിലുള്ളതാണ്.
മാൻഡിയ രൂപത
2010 ജനുവരി 18-നാണ് മേജർ ആർച്ച് ബിഷപ്പ് വർക്കി വിതയത്തിൽ മാണ്ഡ്യ രൂപത രൂപീകരിച്ചത്. കർണാടകയിലെ മധ്യ ജില്ലയിലാണ് മാണ്ഡ്യ രൂപത സ്ഥാപിതമായിരിക്കുന്നത്. മാനന്തവാടിയിലെ സീറോ മലബാർ കത്തോലിക്ക രൂപതയെ വിഭജിച്ചാണ് മാണ്ഡ്യ രൂപത സൃഷ്ടിക്കപ്പെട്ടത്. മാർ സെബാസ്റ്റ്യൻ എടയന്തരത്താണ് ഇപ്പോഴത്തെ മാണ്ഡ്യ രൂപതയുടെ ബിഷപ്പായി സേവനം ചെയ്യുന്നത്.
ഫരീദാബാദ്. സീറോ മലബാർ കത്തോലിക്ക ഫരീദാബാദ് രൂപത സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. 2012 മാർച്ച് 6-നാണ് ഫരീദാബാദ് രൂപത രൂപം കൊണ്ടത്. മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര ഫരീദാബാദ് രൂപതയിലെ ബിഷപ്പായി സേവനം ചെയ്യുന്നു.
രാമനാഥപുരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ് രാമനാഥപുരം സ്ഥിതി ചെയ്യുന്നത്. പാൽക്കട്ട് സീറോ മലബാർ കത്തോലിക്ക രൂപതയെ വിഭജിച്ചാണ് രാമനാഥപുരം രൂപത സൃഷ്ടിക്കപ്പെട്ടത്. 2010 ഏപ്രിൽ 7-ന് മാർ വർക്കി വിതയത്തിലാണ് രാമനാഥപുരം രൂപത രൂപീകരിച്ചത്. മാർ പോൾ ആലപ്പാട്ട് ഇപ്പോഴത്തെ രാമനാഥപുരത്തിൽ ബിഷപ്പായി സേവനം ചെയ്യുന്നു.
മെൽബൺ രൂപത. ഓസ്ട്രേലിയയിലെ കിഴക്കൻ മേഖലയിൽ 2014 ജനുവരി 11-നാണ് മെൽബൺ രൂപത രൂപം കൊണ്ടത്. ഇന്ത്യക്ക് വെളിയിലുള്ള രണ്ടാമത്തെ സീറോ മലബാർ രൂപതയായി ഇത് അറിയപ്പെടുന്നു. മാർ ബോസ്കോ പുത്തൂറാണ് ഇപ്പോഴത്തെ രൂപത അധ്യക്ഷൻ.
ഗ്രേറ്റ് ബ്രിട്ടൻ. 2016 ജൂലൈ 28-നാണ് സീറോ മലബാർ രൂപത ഗ്രേറ്റ് ബ്രിട്ടനിൽ രൂപം കൊണ്ടത്. ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാർ ജോസഫ് സ്രാമ്പിക്കൽ ഇവിടെ ബിഷപ്പായി സേവനം ചെയ്യുന്നു.
ഹൊസൂർ രൂപത. തമിഴ്നാട്ടിലെ കിഴക്കൻ മേഖലയിലെ കത്തോലിക്ക രൂപതയാണ് ഹൊസൂർ. 2017 ഒക്ടോബർ 10-നാണ് ഈ രൂപത സ്ഥാപിതമായത്. മാർ സെബാസ്റ്റ്യൻ പോഴോലിപ്പറമ്പിൽ ഹൊസൂർ രൂപതയുടെ ബിഷപ്പായി സേവനം ചെയ്യുന്നു.
ശംഷാബാദ് രൂപത. തെലങ്കാനയിൽ 2017 ഒക്ടോബർ 10-നാണ് ശംഷാബാദ് രൂപത സ്ഥാപിതമാകുന്നത്. മാർ റാഫേൽ തട്ടിലാണ് ഇപ്പോഴത്തെ രൂപതാ അധ്യക്ഷൻ. വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന രൂപതയിൽ 1,30,000 കത്തോലിക്കരുണ്ട്. മറ്റു രൂപതകൾ പ്രവർത്തിക്കുന്നില്ലാത്ത ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി 23 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ശംഷാബാദ് രൂപത ഭാരതത്തിലെ ഏറ്റവും വലിയ രൂപതയാണ്.
മിസിസാഗ. സീറോ മലബാർ കത്തോലിക്ക രൂപത മിസിസാഗ സ്ഥിതി ചെയ്യുന്നത് കാനഡയിലാണ്. മാർ ജോസ് കല്ലുവേലിൽ ബിഷപ്പായി സേവനം ചെയ്യുന്നു. 2018 ഡിസംബർ 22-നാണ് ഈ രൂപത സ്ഥാപിതമായത്.